സാറേ, ഈ സ്വർണ്ണക്കൊള്ള കേസിലും അല്ലാതെയുള്ള മറ്റു കാര്യങ്ങളിലും ആൻറ്റി ഇൻകംബൻസി നിറഞ്ഞു നിൽക്കുന്ന ഈ അവസരത്തിൽ സർക്കാരിനെതിരെ, അതായത് എൽ ഡി എഫിനെ തൊണ്ടി മുതലും, അതായത് ആന്റണി രാജുവിൻ്റെ തൊണ്ടി മുതൽ കേസ്, പച്ച മലയാളത്തിൽ ജട്ടി കേസ്, ഈ കേസ് തിരിഞ്ഞു കുത്തി എന്ന് തന്നെ രാഷ്ട്രീയമായിട്ട് അതിനെക്കുറിച്ച് പറയാമെങ്കിൽ നമുക്ക് പറഞ്ഞുകൂടെ? എന്താ അതിനെക്കുറിച്ച് തോന്നുന്നത്?
ആദ്യം തന്നെ അവതരിപ്പിക്കുന്ന, ഇപ്പം എല്ലാവരും അവതരിപ്പിക്കുന്ന ജെട്ടി കേസ് എന്ന് പറഞ്ഞ വളരെ ലാഘവ ബുദ്ധിയോടാണ് ഈ കേസിനെ കോമൺ ഭാഷയെ അവതരിപ്പിക്കുന്നത്.
അതെ, ഒരു കോമൺ ഭാഷയായിപ്പോയി. അതെ
അത് രാഷ്ട്രീയമായിട്ട് പരിഹസിക്കാനും കളിയാക്കാനും നല്ലതാണ്.
അതെ
പക്ഷെ അതിനേക്കാൾ വലിയ മാനങ്ങളുള്ള ഒരു കേസാണിത്.
അതെ.
അതിലേക്ക് ഈ വിഷയം വരികയും ചെയ്യും. യഥാർത്ഥത്തിൽ ജെട്ടി കേസ് എന്ന് പറഞ്ഞാൽ മയക്കുമരുന്ന് കേസാണ്. ഇന്ത്യയിൽ മയക്കുമരുന്ന് ബിസിനസ് നടത്തിയ അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുകയും ചെയ്ത ഒരു പ്രതിയെ, ഒരു വിദേശ പൗരനെ ഇവിടുന്ന് ഇല്ലീഗലായി നിയമവിരുദ്ധമായി രക്ഷപ്പെടാൻ സഹായിച്ചു എന്നുള്ള ആ കേസ് വളരെ ഗുരുതരമായ മാനങ്ങളുണ്ട്. കാരണം ഡിക്ലെയർഡ് ഇപ്പോൾ മയക്കുമരുന്നിനെതിരായിട്ട് കുരിശ് യുദ്ധം എന്നുള്ളത് പിണറായി വിജയൻ്റെയും നരസിംഹറാവുവിൻ്റെയും അല്ലെ മഴ മൻമോഹൻ സിംഗിൻ്റെയും ഇപ്പോഴത്തെ മോഡിയുടെയൊക്കെ കുരിശ് ഡിക്ലെയർഡ് പോളി. പക്ഷേ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് ആരെടുത്തത്?
അല്ല സാർ, പിണറായി വിജയൻ ഡിക്ലെയർഡ് എന്ന് പറയാൻ പറ്റില്ല. അവരുടെ ആലപ്പുഴയിലെ പാർട്ടി അംഗങ്ങളെ കാര്യമൊക്കെ അറിയാമല്ലോ.
അല്ല അത്
ഒരു ലോറി പിന്നെ മറ്റേ കഞ്ചാവ് പോലത്തെ ഏതോ സാധനമൊക്കെ ഉണ്ടല്ലോ, ഈ പാൻപരാഗ് പോലെയൊക്കെയുള്ള നിര നിരോധിത മയക്കുമരുന്നുമായി പിടിച്ചതാണ് ആലപ്പുഴ.
അല്ല അവിടെ അവിടുത്തെ പിടിച്ച അവിടെ അവിടുത്തെ പാർട്ടി ഗ്രൂപ്പിസത്തിൽ പോലും പ്രതിഭാകരയുടെ മക്കളെ ഇതിൻ്റെ അകത്ത് കൊടുക്കാൻ നോക്കിയതാണ്.
ആ ആ സാർ പറഞ്ഞോളൂ കേട്ടോ.
അങ്ങനെ സംഭവമുണ്ട്.
ആ
അപ്പോൾ ഇത് സംഭവിച്ചിരിക്കുന്നത്, ഈ കേസ് എങ്ങനെയാണ് പൊന്തി വരുന്നത്? ഈ കേസ് പൂർണ്ണമായിട്ടും കേസ് രക്ഷപ്പെട്ട വിവരം ആന്റണി രാജു തൊണ്ടി മുതലിൽ കൃത്രിമം കാണിച്ചു. ശിക്ഷിക്കപ്പെട്ട കേസ്, അതായത് പത്ത് വർഷത്തേക്ക് ഈ ആസ്ട്രേലിയൻ പൗരനെ ശിക്ഷിക്കപ്പെട്ട കേസാണ് തൊണ്ടി മുതലിൽ കൃത്രിമം കാണിക്കുന്നത്. ഈ തൊണ്ടി മുതലിൽ കൃത്രിമം കാണിച്ച് കുഞ്ഞിരാമമേനോൻ എന്ന് പറഞ്ഞ വലിയ വക്കീൽ വാദിക്കുകയും ഇയാൾക്ക് ഈ ആസ്ട്രേലിയൻ പൗരന് ധരിക്കാൻ പറ്റാത്ത അണ്ടർവെയറാണ്, വളരെ ചെറിയ സൈസ് അണ്ടർവെയറാണ്, കുട്ടികൾക്ക് മാത്രം അന്ന് കോടതിയിൽ കാണിക്കുകയും ചെയ്തു, പരിശോധിക്കുകയും പരിശോധിക്കുകയും ചെയ്തു. അപ്പോൾ ഈ അണ്ടർവെയർ ആൾക്കിടാൻ പറ്റില്ല, ആസ്ട്രേലിയൻ പൗരന് ധരിക്കാൻ പറ്റാത്ത അണ്ടർവെയറാണെന്ന് കോടതി, അതായത് തൊണ്ടി മുതൽ മാറ്റിക്കൊണ്ടാണ് അങ്ങനെ ഒരു ഒബ്സർവേഷനിലേക്ക് കോടതിക്ക് എത്താൻ പറ്റിയത്.
തൊണ്ടി തൊണ്ടി മുതൽ മാറ്റി.
തെളിവ് നശിപ്പിക്കപ്പെട്ടതുകൊണ്ടോ അല്ലെ മാറ്റപ്പെട്ടതുകൊണ്ടാണ് അങ്ങനെ എത്താൻ പറ്റിയത്. അതോടുകൂടി ആ കേസ് ഇയാളെ വെറുതെ വിട്ടു. ഇയാളെ വെറുതെ വിട്ടപ്പം മാത്രമല്ല, ഇങ്ങനെ നിസ്സാരമായ കാര്യം പറഞ്ഞ കുറ്റകൃത്യങ്ങൾ പ്രതികളെ കൊണ്ടുവരരുത്, പോലീസിനെ അഡ്മോണിഷ് ചെയ്യുന്നതിൽ ജയമോഹൻ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനെ അതിൻ്റെ അന്വേഷിച്ച ഉദ്യോഗസ്ഥന്മാരും കഴിവുകെട്ടവരാന്നുള്ള രീതിയിൽ കോടതിയുടെ ഒബ്സർവേഷൻ ഉണ്ടായി. ഒരു വലിയ കുറ്റപ്പെടുത്തലാണ്. അതായത് മയക്കുമരുന്ന് കേസിലെ പ്രതിയെ രക്ഷപ്പെടാൻ കേരള നമ്മുടെ സർവീസിലുള്ള രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറായി എന്ന് പറഞ്ഞാൽ അത് വലിയ കുറ്റപ്പെടുത്തലാണ്. അത് ജയമോഹനൊക്കെ വളരെ, അപ്പോൾ ജയമോഹൻ എന്നിട്ട് പലതരത്തിൽ പല കേസുകൾ നടത്തിയിട്ട് വരുന്ന ഒരു സർക്കാരിനും അല്ലെങ്കിൽ വരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥർക്കും ഇതിട്ട് താല്പ അതാണ് അതിൻ്റെ സൂക്ഷിക്കേണ്ട ഭാഗങ്ങൾ. ആ കാലഘട്ടത്തിൽ വന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെല്ലാം പോലീസിനെതിരെ പോലും ഇങ്ങനെ ഒരു വിമർശനം ഉണ്ടായിട്ട് അവരെ ഈ കേസിൽ ശക്തമായൊരു അന്വേഷണം നടത്താനോ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് കണ്ടുപിടിക്കാനോ തയ്യാറായില്ല.
തൊണ്ടി മുതൽ കൃത്രിമം കാണിച്ചു എന്നുള്ള അസംഷനിൽ തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ പെരുമാറി. അവിടെ ഇത്തിരി നേരെ പിന്നീടാണ് കറങ്ങിത്തിരിഞ്ഞ് ടി പി സെൻകുമാർ അവിടെ ഡി ജി പി ആയിട്ട് വരികയും ടി പി സെൻകുമാറിന് ഈ കേസിൻ്റെ വിവരവും അന്വേഷിച്ച ഉദ്യോഗസ്ഥരെ അറിയാം, ഉദ്യോഗസ്ഥൻ്റെ ഇൻറ്റഗ്രിറ്റിയെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്, ഇദ്ദേഹം കള്ളത്തരം കാണിക്കുന്നല്ല. അപ്പോൾ സത്യം അറിഞ്ഞപ്പോൾ പുനരന്വേഷണം.
അല്ല സാർ, അത് മാത്രമല്ല സാർ, സാർ ഈ പറഞ്ഞ ജയമോഹൻ എന്ന പോലീസ് ഓഫീസർ, പിന്നെ അതുപോലെ ഒരു മലയാളത്തിലെ ഒരു പ്രമുഖ ചാനലിലെ റിപ്പോർട്ടറായിരുന്ന അനിൽ ഇമ്മാനുവൽ എന്ന പത്രപ്രവർത്തകൻ,
പിന്നെ ചാനലുണ്ട്, മലയാള മനോരമ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല.
അതെ, അപ്പോൾ അതിൽ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകൻ അദ്ദേഹം നമുക്കറിയാവുന്നൊരു വ്യക്തിയാണ്, തിരുവനന്തപുരത്തെ ഒരു സീനിയർ പത്രപ്രവർത്തകനൊക്കെ ആയിരുന്ന ആളാണ്, ചെറുപ്പക്കാരനാണ്. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ്റെ ജോലി വരെ നഷ്ടമായി. ഈ കാര്യത്തിൻ്റെ നിജസ്ഥിതി അന്വേഷിച്ച് അദ്ദേഹം പോകുമ്പോൾ അതൊരു കണ്ണശയായിട്ട് ചെയ്യാനായിട്ട് ചാനലിലത് എപ്പിസോഡ് എപ്പിസോഡ് ആ എപ്പിസോഡ് എപ്പിസോഡായിട്ട് ചെയ്യാൻ അദ്ദേഹം ഉദ്ദേശിച്ച് തയ്യാറാക്കിയത് ഈ പറയുന്ന മാന്യ വ്യക്തി ഇടപെട്ട് മനോരമയെ സ്വാധീനിച്ച് ക്രിസ്ത്യൻ സ്നേഹം കാണിച്ച് അത് വരാതാക്കിപ്പിച്ചു ആ സാധനം.
സീരിയൽ സീരിയൽ ചെയ്യാനിരുന്ന കൃഷ്ണൻ അവിടെ തിരുവനന്തപുരം ബിഷപ്പ് അവരുടെ ബിഷപ്പ് ഇടപെട്ടു.
എന്നിട്ട് ആ ആ അതെ അങ്ങനെ അവസാനം ആ ചെറുപ്പക്കാരൻ്റെ ജോലി പോയി. ആ ചെറുപ്പക്കാരൻ അവിടെ നിന്ന് ജോലി രാജിവെച്ചിറങ്ങേണ്ടി വന്നു. എന്നിട്ട് ഫേസ്ബുക്കിൽ ആണ് അദ്ദേഹം അത് പബ്ലിഷ് ചെയ്തത്. ഫേസ്ബുക്കിൽ പബ്ലിഷ് ചെയ്തത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജോലി നഷ്ടപ്പെട്ടത്.
അല്ല, അതിൻ്റെ പേരിൽ ജോലി പോയി.
ആ അങ്ങനെ അവിടെ ആ ഫേസ്ബുക്കിൽ നിന്നാണ് മറ്റ് ചാനലുകാരെല്ലാം അതിനെ അത് എടുത്ത് വാർത്തയാക്കുന്നത്. അപ്പോഴോ അവിടെ ഈ പറയുന്ന ബാക്കി ജയമോഹൻ എന്ന പോലീസ് ഓഫീസറോടൊപ്പം തന്നെ ഈ അനിൽ ഇമ്മാനുവലിൻ്റെ പേരും നമുക്ക് പറയേണ്ടതാണ്. അപ്പോൾ സാറ് ബാക്കി പറഞ്ഞോളൂ സാർ. അപ്പോൾ
പിന്നെ ഇതിനകത്ത് ആ രീതിയിൽ വന്ന് ഈ കേസ് ഒന്നുമല്ലാത്ത രീതിയിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ പറയാറുള്ള പോലെ അദൃശ്യ ശക്തി അല്ലെങ്കിൽ ഒരു തെളിവെങ്കിലും അവശേഷിപ്പിക്കുമെന്ന് പറഞ്ഞ ഇവിടെയല്ല തെളിവ് അവശേഷിപ്പിച്ചത്, ഇവിടുത്തെ പോലീസല്ല കണ്ടുപിടിച്ചത്. ആസ്ട്രേലിയയിൽ വെച്ച് ഈ പ്രതിയുടെ ഒരു സഹ കൂട്ടുകാരനൊരാളെ കൊന്നു. ആ കൊലപാതകത്തിന് ഇങ്ങേര് കൂട്ടുനിന്നു, രണ്ടുപേരെ പിടിച്ച് ജയിലിലിടുന്നു. അതിൽ ആ രണ്ടാമത്തവനെ പിടിച്ച് ചോദ്യം ചെയ്യുമ്പം ഇയാളിങ്ങനെ വാചകം അടിച്ചു. നമ്മൾ ഈ ചെറു ആണുങ്ങൾക്കൊരു കുഴപ്പം എന്ന് പറയാൻ പറ്റില്ല, ഞാൻ വലിയ പുള്ളിയായിരുന്നു, ഇതുപോലെ പുല്ല് പോലെ ഞാൻ രക്ഷപ്പെട്ടു പോകുന്നു, ഇന്ന രീതിയിൽ രക്ഷപ്പെട്ടു പോകുന്നു എന്ന് ആരോട് പറഞ്ഞു?
ലൂസ് ടോക്ക് ഈ സഹതടവുകാരനോട്.
തന്നെ ആസ്ട്രേലിയയിലെ ചോദ്യം ചെയ്ത പോലീസുകാരൻ നമ്മുടെ പോലീസുകാരായിരുന്നില്ല ചോദ്യം ചെയ്തത്, അല്ല ഇപ്പോഴത്തെ പോലീസുകാരായിരുന്നില്ല ചോദ്യം ചെയ്തത്, തലയ്ക്ക് മൂളയുള്ള പോലീസുകാരായിരുന്നു. അവരതിൽ ഗുരുത വലിയ തെറ്റ് കണ്ടെത്തി അവരത് ഇൻ്റർപോളിനെ അറിയിക്കുന്നു. ഇൻ്റർപോൾ വഴി കറങ്ങി തിരിച്ച് കേരളത്തിലെത്തുകയാണ്. ഇങ്ങനൊരു സംഭവം കേരളത്തിലുണ്ടായി.
ഏതായാലും സാർ അത് ഏതാണ്ട് നമുക്കെല്ലാം അറിയാവുന്ന ഒരു കഥയും കൂടെയാണ്. അപ്പോൾ ഇതിലെ രാഷ്ട്രീയ മാനം എൽ ഡി എഫിനെ ഇത് എങ്ങനെയൊക്കെ തിരിഞ്ഞു കുത്തും?
ഇതിൽ രാഷ്ട്രീയ മാനം രണ്ട് മൂന്ന് മാനങ്ങളുണ്ട്. ഒന്ന്, ഈ വിഷയം ഇത്തരം കാര്യങ്ങൾ ആന്റണി രാജുവിനെ പറ്റി അറിയാവുന്ന അച്യുതാനന്ദൻ രണ്ടായിരത്തി ആറിൽ ഇദ്ദേഹത്തിന് മത്സരിക്കാനുള്ള അവസരം നിഷേധിച്ചു. ലിസ്റ്റ് വരെ, അതായത് ഫൈനൽ ലിസ്റ്റ് വരെ തയ്യാറാക്കിയാൽ ആന്റണി രാജു ഉണ്ട്. ആന്റണി രാജുവിന് മത്സരിക്കാൻ പറ്റില്ല, അവരുടെ പാർട്ടിക്കൊരു സീറ്റ് വേണം, ജനാധിപത്യ കേരള കോൺഗ്രസ് അങ്ങനെയാണ് അതിൻ്റെ പേര്. അവരുടെ പാർട്ടിക്ക് ഒരു ആർക്കെങ്കിലും മത്സരിക്കാനൊരു അവസരം കൊടുക്കണം.
കേരള കോൺഗ്രസ് സെക്യുലർ അങ്ങനെ എന്താ പേര്?
അല്ല, ജനാധിപത്യ കേരള കോൺഗ്രസ് മറ്റാ.
ഓ ഓ
അപ്പോൾ എന്നിട്ട് പകരം ഒരാളെ എങ്ങാണ്ട് പോയി കണ്ടുപിടിച്ച് രായ്ക്ക് രായമാനം വിളിച്ചു വരുത്തി സുരേന്ദ്രൻപിള്ള. ഓരോരുത്തർക്ക് ഭാഗ്യവും തെളിയുന്നുണ്ട്.
അതെ, സുരേന്ദ്രൻപിള്ളയാണ് അന്ന് മത്സരിച്ചത്, സ്ഥാനാർത്ഥിയാക്കി
സുരേ സുരേന്ദ്രൻപിള്ളയെ വിളിച്ചു വരുത്തുകയും സുരേന്ദ്രൻപിള്ള കുറച്ച് നാളത്തേക്കാൻ മത്സരിച്ച് അവിടെ ജയിച്ചു, മന്ത്രിയായി.
ജയിച്ചു, മന്ത്രിയായി. സുരേന്ദ്രൻപിള്ള എനിക്കറിയാം,
അയാൾക്ക് അതിനെ ഭാഗ്യം കിട്ടി.
അപ്പോൾ ഇത് ഇതെല്ലാം രസമുള്ള കഥ, ഇതിൻ്റെ കൗതുകമുണ്ട്.
തിരുവനന്തപുരത്ത് കണ്ടതല്ലേ. അല്ല, അന്ന് വി എസ് ആണ് അതിനെ എതിർത്തത്.
വി എസ് ഇയാൾക്ക് കൊടുക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു, വി എസ് ഇയാൾക്ക് കൊടുക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു.
അതെ.
അതുകൊണ്ടായിരുന്നു വി എസിനെ ഇവന്മാരെല്ലാം കൂടെ കൂടി എതിർത്തത്. ഇങ്ങനത്തെ നിലപാടുകൾ വി എസിന് ഉണ്ടായിരുന്നതുകൊണ്ടാണ് പിണറായി വിജയനെ, M M Mani, E P Jayarajan എല്ലാം ചേർന്ന് വി എസിനെ എതിർത്തത്. ഇവരെല്ലാം ഒറ്റക്കെട്ടായി.
അല്ല, വി എസിന് ശേഷം തോന്നിയതുപോലെയൊക്കെ തന്നെയാണല്ലോ ഇവരെ കാര്യങ്ങളെല്ലാം.
ആ അത് അപ്പം ഇത് ഈ കേസ് അങ്ങനെ വരുമ്പോഴാണ് വി എസിൻ്റെ നിലപാട് കാരണം ആന്റണി രാജുവിന് ആ സീറ്റ് കിട്ടിയില്ല.
സീറ്റ് കിട്ടിയില്ല.
അപ്പോൾ ഈ കേസ് തള്ളപ്പെട്ടു. അപ്പം വി എസിനോട് എല്ലാവർക്കും ഇവിടെ ആന്റണി പാവം പിടിച്ച ആന്റണി രാജുവിനെ കുറി ക്രൂശിക്കാൻ ശ്രമിച്ച വി എസ് എന്നുള്ള രീതിയിലേക്ക് വന്നു കഥ.
ആ കഥ എല്ലാവർക്കും അറിയാത്തോണ്ടാ.
അല്ല ആറ് അല്ല അന്ന് അല്ല വി ജെ വി എസിന് ന്യായമായ സംശയങ്ങളുണ്ടായിരുന്നു.
പക്ഷെ വി എസിന് അതെല്ലാം അറിയാമായിരുന്നു.
അന്ന് കൃത്യമായ തെളിവ് മുമ്പോട്ട് വന്നിട്ടില്ല.
ഉം. ഉം.
ഈ ഇത്തരം കള്ളത്തരം കാണിച്ചു എന്നുള്ള തെളിവ് പിന്നെ പതുക്കെ പതുക്കെ ഗ്രാജുവലായിട്ട് വരികയാണ് ചെയ്തത്.
അതെ അതെ അതെ.
അപ്പോൾ വി എസ് ഈ കഥ വിശ്വസിച്ചു. പക്ഷേ അണ്ടർവെയറിൽ കള്ളത്തരം കാണിച്ചു എന്നുള്ളത് കാരണം പിന്നീട് വന്ന അനേക സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്, അതിന് മുമ്പുള്ള സംഭവങ്ങളുണ്ട്. വാടിക്കൽ രാമകൃഷ്ണൻ എന്ന തലശ്ശേരിയിലെ പിണറായി വിജയൻ പ്രതിയായ കേസിൻ്റെ തെളിവുകൾ ഇപ്പോൾ ഉണ്ടോ, അവശേഷിക്കുന്നുണ്ടോ അറിയത്തില്ല.
ഉം, ഉം, ഉം.
ആരും അതിനെപ്പറ്റി ചോദിക്കുന്നില്ല.
ഉം.
അവിടെ വേറെ ആരും ചോദിക്കാനില്ല. ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ സി പി എംകാർ, സാക്ഷികൾ മുഴുവൻ സി പി എംകാർ, കുറ്റവാളികളും സി പി എംകാർ, പിന്നെ ആരാർക്കെതിരായിട്ട് സാക്ഷി പറയും?
ഉം.
അതിലും അതിലും ഏറ്റവും ദയനീയമായിട്ട് ഇവിടെ ഒരു കേസ് നടന്നില്ലേ, അഭിമന്യു രക്തസാക്ഷിയുടെ കോടതിയുടെ കസ്റ്റഡിയിലുണ്ടായിരുന്ന രേഖകൾ മുഴുവൻ പോയില്ലേ?
സാക്ഷി പറയാൻ ആളെ കിട്ടിയില്ല അതിന്. ഈ അഭിമന്യു വധം അത് കോടതിക്കകത്ത് കയറിയല്ലേ രേഖ എടുത്തേ.
ഒരു സമരം പോലും എസ് എഫ് ഐ നടത്തിയോ? എന്തൊരു അന്വേഷണം പോലും നടക്കാത്ത ആരാ ഇത് കൊണ്ടുപോയത്? ഇപ്പോഴും അറിയത്തില്ല.
ആ പ്രതിയെ ഇതുവരെയും കിട്ടിയിട്ടില്ലല്ലോ.
ഒരു പ്രതിയെ ഇപ്പോഴും കിട്ടാനുണ്ട്.
ആ ഒന്നാം പ്രതിയാണത്.
അപ്പോൾ ആ ആ പ്രതി ഇവിടുന്ന് ഗൾഫിലേക്ക് കടന്നു എന്നാണ് പറയുന്നത്. അത് അതിന് അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുത്താൽ ഈ പോലീസ് തന്നെ. ഈ പോലീസ് അപ്പോൾ സ്വന്തം പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, ജയമോഹൻ ഉൾപ്പെടെയുള്ള രണ്ട് മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പ്രതിസ്ഥാനത്ത് നിർത്തി ക്രൂശിക്കുമ്പോൾ പോലും കേരളത്തിൻ്റെ
അല്ല, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരായിരുന്ന പലരുമാണ് ആ പോലീ പാവം പോലീസ് ഓഫീസർ ആ കേസ് എടുത്തത് പോലുമില്ല.
ആ
ഫയൽ മാറ്റി വെച്ച് മാറ്റി വെച്ച് പോയി
ഈ പൊളിറ്റിക്സിൽ ഇപ്പോൾ വന്ന മാറ്റം, പിണറായി വിജയൻ വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരും അങ്ങനെയുള്ള മറ്റു മേഖലയിലെ ഉദ്യോഗസ്ഥന്മാരും റിവാർഡ് ചെയ്യപ്പെടുന്നു.
അദ്ദേഹത്തിൻ്റെ കൂടെ, പിണറായിയുടെ കൂടെ.
അദ്ദേഹം ആ രാഷ്ട്രീയം അതാണ് അതിൻ്റെ
അതായത് സാർ, ചുരുക്കത്തിൽ കളങ്കിത വ്യക്തിത്വങ്ങളെ പിണറായി കൂടെ നിർത്തി സംരക്ഷിക്കുന്ന ഒരു ശൈലിയിലേക്കാണ് പോയത്.
ഉണ്ടായിരുന്നു. അത്
പണ്ടൊക്കെ നമ്മൾ അസുരനും ദേവനും എന്ന് പറയും, ഈ അസുരന്മാരെ കൂടെ നിർത്തുന്ന ഒരു സ്വഭാവം.
അത് അതതിൻ്റെ ടാക്ടിക്സ്. എന്നാലേ കൂടെ നിൽക്കുള്ളൂ എന്ന് വിശ്വ ഇപ്പോൾ ഒരു പോക്കൃത്തരം കാണിച്ചൊരു ഉദ്യോഗസ്ഥനാണ് തൻ്റെ കൂടെ ഉള്ളെങ്കിൽ താൻ പറയുന്ന എല്ലാം ചെയ്യും.
ആ
പിണറായി വിജയൻ എന്ത് വേണം, അജിത് കുമാറിനെ പോലെ എല്ലാം എല്ലാം ചെയ്യിക്കാം.
ഉം.
അപ്പം അവരൊക്കെ തിരുവനന്തപുരത്തുണ്ടായിരുന്ന കാലത്താണ് ഈ കേസ് നടക്കുന്നത്. ഇവനെ ആരൊക്കെ
അപ്പോൾ നമ്മൾ ഈ പച്ച മലയാളത്തിൽ പറയും, പോക്കൃത്തരം കാണിക്കുന്നവനെ എല്ലാം കൂടെ നിർത്തുന്ന ഒരു പോക്രിയാണ്.
എന്ന് വേണം പറയാം.
അത് വേണമെങ്കിൽ പറയാം.
ആ അത് അതിവരുടെ എല്ലാം സ്റ്റൈലാണ് ഇങ്ങനെയുള്ളവർ കൂടെ
ഏ പരമ പരമ പോക്രി. ആ എവരുടെയെന്നല്ല, ഇദ്ദേഹത്തിന്റെ സ്റ്റൈലിൽ തന്നെ പറയാൻ പറ്റും. നമുക്ക് എല്ലാ സി പി എമ്മുകാരെയും അങ്ങനെ പറയാൻ പറ്റില്ല.
എല്ലാ എല്ലാ അല്ല അല്ല അപ്പം സി പി ബാക്കിയുള്ളവർ സി പി എം ബാക്കിയുള്ളവർ സി പി എംകാരെന്ന് പറയാൻ പറ്റില്ല.
വി എസിനെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
സി
അവർക്ക് സി പി എംകാരെന്ന് പറയാൻ പറ്റില്ല, ഇയാൾ ഒരാളെ കാരണം.
കാരണം സി പി എംകാരാണ് ഇത് ചോദ്യം ചെയ്യും.
ആ തീർച്ചയായിട്ടും.
ഉറച്ച സി പി എംകാരനാണ് പിണറായി വിജയൻ. എല്ലാവരും അച്യുതാനന്ദനെ ചോദ്യം ചെയ്തിട്ടില്ല,
അല്ല, അത് വി എസിനെ അല്ല സാറ് പറഞ്ഞ പോലെ ഈ ഒരാൾ മതി എല്ലാ സി പി എംകാർക്കും പേര് ദോഷം ഉണ്ടാവാൻ.
പേരുദോഷം ഉണ്ടാക്കണം ആ അവസ്ഥയിൽ കൊണ്ടുവന്നില്ലേ?
അപ്പൊ സാറ് പറഞ്ഞതുപോലെ ഈ ഒരു ജട്ടി കേസിൽ മാത്രം തൊണ്ടി മുതൽ മാറ്റപ്പെട്ടു എന്നല്ല, ഇവിടെ അഭിമന്യുവിന്റെ കേസ് മുതൽ വാടിക്കൻ രാമകൃഷ്ണൻ കൊലക്കേസിലെ കേസ് അന്വേഷണത്തിന്റെ കേസ് വരെ അവിടെ ഇന്നും ശരിക്കും ഒരു സാക്ഷി പോലും ഇല്ലാത്ത സംഭവങ്ങളൊക്കെയാണ് അതൊക്കെ.
ഒത്തിരി സംഭവങ്ങളുണ്ട്
ആ ഏതായാലും നമുക്ക് സമയപരിമിതി മൂലമാണ് ഈ വിഷയത്തിൽ ഇത് ശരിക്കും സ്വർണ്ണക്കൊള്ളയിൽ കുടുങ്ങിയിരിക്കുന്ന സർക്കാരിന് വരുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഇതൊരു വല്ലാത്ത വിഷയം തന്നെയാവും. വെറും ഒരു ജട്ടി കേസ് അല്ല. ഇതിൽ ഒന്നുകൂടി ഇതിൽ നമുക്ക് ഉറപ്പിച്ച് പറയാമല്ലോ സാർ, അതായത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഈ ഒരു ടേമിലല്ല, ആദ്യത്തെ ടേമിലും എന്താ പറയുക, ഈ ഈ പേരുദോഷം ഉണ്ടായ ആൾക്കാരെ എല്ലാം എല്ലാ അസുരന്മാരെയും അദ്ദേഹം കൂടെ നിർത്തി.
കൂടെ നിർത്തി.
ഇപ്പൊ രാഷ്ട്രീയത്തിൽ ഇപ്പൊ മുന്നണി സംവിധാനത്തിൽ ആന്റണി രാജു വേണ്ട എന്ന് വി എസ് പറഞ്ഞ ആളാണ്. അപ്പൊ അദ്ദേഹത്തിനെ ഇപ്പൊ കൂടെ കൂട്ടി അദ്ദേഹത്തിന് ഈ കേസ് നിൽക്കവേ തന്നെ മന്ത്രിയാക്കി. പിന്നെ ഒന്നുകൂടെ നമ്മൾ തമ്മിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞു, സാറ് പറഞ്ഞൊരു വിഷയം ഉണ്ടായിരുന്നു, അതായത് ഇദ്ദേഹം ഈ പറയുന്ന ഇന്ത്യൻ നിയമവ്യവസ്ഥയെ മൊത്തത്തിൽ കീഴ്മേൽ മറിച്ച ഒരു കള്ളത്തെളിവുണ്ടാക്കിയ അന്ന് ജൂനിയർ വക്കീലായിരുന്നു ഇദ്ദേഹത്തിന് മന്ത്രിയായിരുന്നപ്പോൾ കിട്ടിയിരുന്ന അന്ന് കൊടുക്കുന്ന ശമ്പളത്തുക ഈ സർക്കാർ തിരിച്ചു വാങ്ങുമോ? അതിന് നിയമമുണ്ട്. അത് സാറിങ്ങനെ സംസാരത്തിൽ പറഞ്ഞതാണത്.
അത് അല്ല, സാധാരണഗതിയിൽ തെറ്റായ ഇൻഫർമേഷൻ കൊടുത്ത് നമ്മൾ എവിടെയെങ്കിലും ജോലി നേടുകയോ ബെനിഫിറ്റ് സർക്കാരിൽ നിന്ന് കൈ കൈപ്പറ്റുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ അതിൻ്റെ റിക്കവറി പ്രൊസീഡിങ് കൂടെ ആഗ്രഹിക്കും.
ആ
ഇപ്പോൾ ഒരു ഹരിജൻ അല്ല ഒ ബി സി
അപ്പോൾ ആന്റണി രാജു ഇതുവരെ കൈപ്പറ്റിയ ശമ്പളത്തുക എല്ലാം തിരിച്ചു കൊടുക്കേണ്ടി വരുമോ?
ആ ഈ കേസിന് ഉണ്ടായ ശേഷമാണ് ആന്റണി രാജു മന്ത്രിസ്ഥാനം കിട്ടുന്നതും അല്ല കിട്ടുന്നത്.
അങ്ങനെയല്ലേ കിട്ടുന്നത്?
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആന്റണി രാജുവിൽ നിന്ന് റിക്കവർ ചെയ്യാനുള്ള നടപടി പിണറായി വിജയനെ തുടങ്ങേണ്ടി വരും.
തുടങ്ങേണ്ടി വരും എന്ന് പറഞ്ഞാൽ ഈ സർക്കാർ അല്ലെങ്കിൽ അടുത്ത സർക്കാരിൽ നിന്ന് ആ പൈസ ഇതേളെന്ന് ഈടാക്കും.
ഇതിങ്ങനെ ഈടാക്കൽ കിടക്കും, നടപടിക്രമങ്ങൾ കിടക്കും, പക്ഷേ നിയമപരമായി തുടങ്ങാം, ഇനിഷ്യേറ്റ് ചെയ്യാം പരിപാടി. അങ്ങനെയായിരിക്കും സംഭവിക്കുന്നത്. പക്ഷേ ഒന്ന്, ഇങ്ങനെ ഇത്തരം ഉദ്യോഗസ്ഥന്മാരുടെ വൃന്ദമായിരിക്കും ആരെ സ്വീകരിക്കാനിരിക്കുന്നത്?
അല്ല, ഇപ്പൊ നമ്മള് പിന്നെ നിരവധി ഉദ്യോഗസ്ഥർ, എബ്രഹാം ഉണ്ട്,
ആരെ അല്ല സാറേ, ഇതിൻ്റെ അകത്ത് അപകടം അവിടെ അല്ല.
ആ
ഈ ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടെ പുതിയ ഗവൺമെൻറ്റിന് പറിച്ചെറിയാൻ പറ്റുമോ? ഒറ്റയടിക്ക് പറിച്ചെറിയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ചിലപ്പോൾ പഠിച്ചെറിയും, അല്ലെങ്കിൽ ഇവരെല്ലാം കൂടെ വീണ്ടും പോയി കാല് താങ്ങി നിൽക്കേണ്ടി വരും.
എറിയാം. അത് അതിന് വേറൊരു കരുണാകരൻ ജനിക്കണം, അത്രയേ ഉള്ളൂ.